ഈ വർഷം തന്നെ ഒരു സ്ഥിരം ജോലി നേടാനുള്ള ഒരു സുവർണ അവസരമാണ് ഈ ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്ക് ഈ വർഷം വിളിച്ചിട്ടുള്ള ഈ നോട്ടിഫിക്കേഷനുകൾ എന്ന് പറയുന്നത്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് അവർ കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്ത് മെയ് പന്ത്രണ്ടാം തീയതി വരെ നീട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ അപ്ലൈ ചെയ്യാത്തവരാണെങ്കിലും മെയ് പന്ത്രണ്ടിന് മുമ്പ് തന്നെ Devaswom board L D C പോലുള്ള തസ്തികകൾക്ക് വേണ്ടി അപ്ലൈ ചെയ്യുക. കാരണം മറ്റ് മത്സര പരീക്ഷകൾ പോലെ തന്നെ അത്രയും കോമ്പറ്റീഷൻ ഇവിടെ ഇല്ല. ദേവസ്വം ബോർഡിലേക്കുള്ള പരീക്ഷ ആയതുകൊണ്ട് തന്നെ ഹിന്ദുക്കൾക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് വലിയൊരു വിഭാഗം കോമ്പറ്റീഷൻ ഇവിടെ കുറഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റ് PSC പരീക്ഷകളും അതുപോലെ തന്നെയുള്ള മത്സര പരീക്ഷകൾ പോലെ ഒത്തിരി കാട് കയറി പഠിച്ച് സമയമെടുത്ത് പഠിക്കാനുള്ള കണ്ടൻറ്റ് അല്ല, അത്രയും ഡീപ്പായിട്ട് പഠിക്കാനുള്ള കാര്യങ്ങൾ ഇവിടെ നമുക്ക് അത്രയും അങ്ങനെ ഒരു പഠനം വേണ്ട. ഈ ദേവസ്വം ബോർഡ് പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ ഈ പരീക്ഷയിലെ നൂറ് ചോദ്യങ്ങളിൽ ഭൂരിഭാഗം ഉത്തരം എഴുതാൻ പറ്റുന്ന രീതിയിൽ ക്യാപ്സ്യൂൾ പോലെ കറക്റ്റ് സ്റ്റഡി മെറ്റീരിയൽസ് വെച്ച് ഒരു പഠനം, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. വലിയ പാടുള്ള ബുദ്ധിമുട്ടിക്കുന്ന പരീക്ഷയൊന്നും ആയിരിക്കത്തില്ല. ഇതുവരെ ഒന്നും പഠിക്കാത്തവരാണെങ്കിലും ഒരു മത്സര പരീക്ഷ എഴുതാത്തവരുമാണെങ്കിലും ഒന്ന് എന്ന് ഇപ്പം തൊട്ട് കറക്റ്റ് സ്റ്റഡി മെറ്റീരിയൽസ് വെച്ച് പഠിച്ചാലും നല്ല സ്കോർ ഈ ഒരു പരീക്ഷയിൽ നിങ്ങൾക്ക് നേടാൻ സാധിക്കും. ഈ പരീക്ഷയാണ് ഈ ജോലി നേടുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത്. ഇത് തന്നെയാണ്. അത് നല്ല സ്കോർ മേടിച്ചാൽ തന്നെ ജോലി ഏകദേശം അടുത്തെത്തി എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് സിലബസ് അധിഷ്ഠിതമായിട്ട് കണ്ടൻറ്റ് കറക്റ്റായിട്ട് പഠിച്ചു തീർക്കുക, കറക്റ്റ് സ്റ്റഡി മെറ്റീരിയൽസ് വെച്ച്. സ്റ്റഡി മെറ്റീരിയൽസ് കയ്യിലില്ലാത്തവർക്ക് വേണ്ടി കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽസും വീഡിയോ ക്ലാസ്സും നോട്ട്സും എല്ലാം ഉൾപ്പെടുത്തി ഒരു കംപ്ലീറ്റ് കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് വേണമെന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വാട്സാപ്പ് നമ്പറിൽ Devaswom board L D C എന്ന് മെസ്സേജ് അയച്ചാൽ മതി. അത് മേടിച്ചാൽ അത് വെച്ച് മാത്രം നിങ്ങൾ കറക്റ്റായിട്ട് അങ്ങ് പഠിച്ചു പോയാൽ മതി. പഠിച്ച് തീർക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. മെറ്റീരിയൽസ് എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യും. ഇനി നിങ്ങളുടെ കയ്യിൽ എല്ലാ ബുക്കും കാര്യങ്ങളും മെറ്റീരിയൽസും ഉണ്ടെങ്കിൽ അത് വെച്ച് തന്നെ അങ്ങ് പഠിച്ചു പോയിക്കൊള്ളുക. പിന്നെ ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പരീക്ഷയ്ക്ക് മറ്റ് മത്സര പരീക്ഷകളിൽ നിന്ന് വേറിട്ട് സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ക്ഷേത്രാചാരങ്ങളും ഹൈന്ദവ കാര്യങ്ങളും ഒക്കെ ബന്ധപ്പെട്ടതാണ് സ്പെഷ്യൽ ടോപ്പിക്സ്. നിങ്ങൾക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്നു. അത് നന്നായിട്ട് തന്നെ പഠിക്കണം. അതും വലുതായിട്ടൊന്നും അറിയാൻ മേലെ ഇപ്പോൾ തൊട്ട് പഠിച്ചാലും നമുക്ക് തീർക്കാവുന്നുള്ളതേ ഉള്ളൂ. വലിയ ബുദ്ധിമുട്ടിക്കുന്ന കാര്യമൊന്നുമില്ല. അതെല്ലാം നമ്മുടെ കോഴ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു എക്സാം എന്ന് നടക്കുമെന്ന് പല ഉദ്യോഗാർത്ഥികൾക്കും ഇപ്പോഴും ഒരു സംശയമുണ്ട്. ഇതുവരെ ഒഫീഷ്യൽ ഡേറ്റ് അവർ പുറത്തു വിട്ടിട്ടില്ല. പക്ഷേ പെട്ടെന്ന് തന്നെ ആ ഡേറ്റ് വരാൻ സാധ്യതയുണ്ട്. ഈ വർഷത്തിൻ്റെ തുടക്കത്തിൽ K D R B chairman പറഞ്ഞത് അഞ്ച് മാസത്തിനകം എക്സാം നടത്തി നിയമനം നടത്തുമെന്നാണ്. പക്ഷേ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് മാസം വൈകി. അതുകൊണ്ട് തന്നെ എക്സാമും അതുപോലെ തന്നെ കുറച്ചൊന്ന് നീളുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വർഷത്തിൻ്റെ ഒരു പകുതിയൊക്കെ കഴിയുന്ന ആ ഒരു വേളയിലായിരിക്കും എക്സാം നടക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഒത്തിരി വൈകത്തില്ല എന്ന പ്രതീക്ഷയിൽ ഒരു നാലോ അഞ്ചോ മാസം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ എന്ന പ്രതീക്ഷയിൽ ആ രീതിയിൽ വേണം നിങ്ങൾ പഠിച്ച് മുന്നോട്ട് പോകാൻ. ഓക്കെ, അപ്പോൾ എക്സാം ഒത്തിരി വൈകത്തില്ല. പിന്നെ ഇതിൻ്റെ ഒഫീഷ്യൽ സിലബസ് എന്താണ്? പുതിയ സിലബസ് ഈ ദേവസ്വം ബോർഡിൻ്റെ, കേരള ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ ഒഫീഷ്യൽ സിലബസ് ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ ഇതിനു മുമ്പ് GURUVAYOOR Devaswom board L D സിക്കൊക്കെ വേണ്ടി നടത്തിയിട്ടുള്ള സിലബസ് ദേവസ്വം ബോർഡിൻ്റെ സൈറ്റിൽ തന്നെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ തൊട്ട് മുമ്പ് നടന്ന മലബാർ ദേവസ്വം ബോർഡ് എൽ ഡി സിയുടെ സിലബസും സൈറ്റിൽ അവൈലബിൾ ആണ്. ഇതിലേത് വെച്ച് പഠിക്കണമെന്ന് പല ഉദ്യോഗാർത്ഥികൾക്കും കൺഫ്യൂഷനുണ്ട്. ഈ GURUVAYOOR DEVASWOM BOARD L D സിയുടെയും അതുപോലെ മലബാർ ദേവസ്വം ബോർഡിൻ്റെ എൽ ഡി സിയുടെ ഒക്കെ സിലബസിലെ ഏക വ്യത്യാസം എന്ന് പറയുന്നത് GURUVAYOOR DEVASWOM BOARD L D സിയുടെ സിലബസിൽ കമ്പ്യൂട്ടറും സയൻസും ഉൾപ്പെടു ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ GURUVAYOOR DEVASWOM BOARD L D സിക്ക് അപ്ലൈ ചെയ്യാനുള്ള മിനിമം യോഗ്യത എന്ന് പറയുന്നത് പ്ലസ് ടു ആണ്. പക്ഷേ പ്രത്യേകിച്ച് കമ്പ്യൂട്ടർ സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന സിലബസിലും കമ്പ്യൂട്ടർ ഉൾപ്പെടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ സിലബസ് വന്നതിന് ശേഷം മാത്രം കമ്പ്യൂട്ടറും സയൻസും ഉണ്ടെങ്കിൽ നിങ്ങളത് പഠിച്ച് മുന്നോട്ട് പോയാൽ മതി. ബാക്കിയുള്ള ടോപ്പിക്കെല്ലാം പഠിച്ച് സെറ്റാക്കി നിങ്ങൾ ആ സിലബസ് വരുന്ന സമയം വരെ അങ്ങ് വെക്കുക. പഴയ സിലബസ് വെച്ച് തന്നെ കമ്പ്യൂട്ടറും സയൻസും പുതിയ സിലബസ് ഉണ്ടെങ്കിൽ മാത്രം അങ്ങ് പഠിച്ച് പോയാൽ മതി. കമ്പ്യൂട്ടർ എന്തായാലും ഉണ്ടാകാനാണ് സാധ്യത ഗുരുവായൂർ ദേവസ്വം ബോർഡ് പരീക്ഷ. എന്തായാലും ആ രീതി മുന്നോട്ട് പോവുക. പക്ഷേ ഞാൻ നമ്മുടെ കോഴ്സിലെല്ലാം കമ്പ്യൂട്ടർ നിർബന്ധമായും തന്നു തന്നെയാണ് പോകുന്നത്. കാരണം കമ്പ്യൂട്ടറിൻ്റെ പ്രത്യേക സർട്ടിഫിക്കറ്റ് ഒന്നും ചോദിക്കാത്തതുകൊണ്ട് തന്നെ ഈ പരീക്ഷയ്ക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. സോ അത് പഠിക്കണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ക്യാപ്സ്യൂൾ പോലെ കുറച്ച് കണ്ടന്റ് മാത്രമേ ഉള്ളൂ, ഒരു സിംഗിൾ ക്ലാസ്സിൽ തീർക്കാവുന്ന സംഭവമേ ഉള്ളൂ, കമ്പ്യൂട്ടർ പഠിക്കാനൊന്നുമില്ല. അതുപോലെ എല്ലാ ടോപ്പിക്കുകളും ഈ ക്ഷേത്രാചാരങ്ങളൊക്കെ ക്യാപ്സ്യൂൾ പോലെ കറക്റ്റായിട്ട് അങ്ങ് പഠിച്ച് തീർക്കാവുന്നുള്ളതേ ഉള്ളൂ. ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞ പോലെ സിലബസ് അധിഷ്ഠിതമായിട്ട് കണ്ടന്റ് പഠിച്ച് തീർക്കുക. മറ്റു മത്സര പരീക്ഷകളിലെ പോലെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളോ ബുദ്ധിമുട്ടിക്കുന്ന ആലോചിച്ച് കുറേ നേരം ഇരിക്കേണ്ട ചോദ്യങ്ങളോ ഒന്നും ഇവിടെ വരത്തില്ല. ചോദ്യം നോക്കുക, നാല് ഓപ്ഷൻ ഏതാണെന്ന് ആ സെക്കൻഡിൽ തന്നെ ഉത്തരം മനസ്സിലാക്കുക, മാർക്ക് ചെയ്യുക. ആ രീതിയിൽ അങ്ങ് പോകേണ്ട സിമ്പിൾ ചോദ്യങ്ങളായിരിക്കും വരുന്നത്. പക്ഷേ പഠിച്ച് നമുക്ക് ഓർത്തിരുന്നാൽ മാത്രമല്ലേ ഇത് എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ രീതിയിൽ സിലബസ് കംപ്ലീഷനാണ് ഇതിലേറ്റവും പ്രധാന കാര്യമെന്ന് മനസ്സിലാക്കുക. ഞാൻ വീണ്ടും പറയുന്നു, സ്റ്റഡി മെറ്റീരിയൽസ് ഒന്നും കയ്യിലില്ലാത്തവർക്ക് വേണ്ടി കറക്റ്റ് സ്റ്റഡി മെറ്റീരിയൽസ് വെച്ച് ഒരു കംപ്ലീറ്റ് കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അത് ജോയിൻ ചെയ്താലും ഒന്നേന്ന് പഠിച്ചു തുടങ്ങിയാലും നിങ്ങൾക്ക് ഫുള്ളായിട്ട് ഈ ഒരു സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. അത് വേണമെന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വാട്സാപ്പ് നമ്പറിൽ Devaswom board L D C എന്ന് മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, അപ്പോൾ നന്നായിട്ട് പഠിക്കുക, ഇനിയുള്ള സമയം മാക്സിമം വിനിയോഗിക്കുക. നന്നായിട്ട് പഠിക്കുന്ന എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.